എല്ലാ മോർണിംഗും സ്പൈഡർ അഥവാ ചിലന്തി ആ ഒരു സത്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത്. തന്റെ വല മൊത്തം പോയി. തലേന്ന് രാത്രിയുള്ള ഭീകരതയിൽ അത് നശിച്ചു പോയിരിക്കുന്നു. ഇന്നലെ രാവിലെയാണ് ആ വല മാറ്റിപ്പണിതത്. എന്നാലോ ഇരപിടുത്തം ഒന്നും നടന്നുമില്ല. വിശപ്പാണെങ്കിൽ ഉണ്ട്. പക്ഷേ എനിക്കിന്ന് വെബ് മാറ്റിപ്പണിതേ മതിയാകൂ. ഈ ഒരു ഘട്ടത്തിൽ നമ്മളാണെങ്കിൽ തകർന്നു പോകും. അധ്വാനിക്കുക മാത്രമല്ല, അധ്വാനിക്കാൻ വേണ്ട ഉപകരണം സ്വന്തമായി ഉണ്ടാക്കണം, അതും എന്നും. പക്ഷേ ചിലന്തി ഒരിക്കലും അവിടെ ഫ്രീസ് ആകുന്നില്ല. It does not freeze and it does not complaint anybody. ദുഃഖത്തോടെ ഇരുന്ന് കളയൊന്നുമില്ല. Spider, it doesn't sit in grief. പകരം it begins weaving again. വല അപ്പം തന്നെ നെയ്ത് തുടങ്ങുന്നു, തന്റെ ഇരുമ്പിനേക്കാളും ബലമേറിയ പ്രോട്ടീൻ ത്രെഡ് അഥവാ സിൽക്ക് ത്രെഡ് ഉപയോഗിച്ച്, pattern by pattern, calculation by calculation and designed by perfect vision. നമുക്കും കുറേ ബ്രോക്കൺ വെബ്സും റിലേഷൻഷിപ്പ് ബ്രോക്കണും കരിയർ ബ്രോക്കണും ബിസിനസ് ബ്രോക്കണും ഫെയിലിയേഴ്സും ലോസും ഒക്കെയുണ്ട്. പക്ഷേ ഈ ചിലന്തിയെ പോലെ റീബിൽഡ് എന്നൊരു ചിന്ത നമുക്ക് എത്ര പേർക്കുണ്ട്? അതും ദിനേനെ. എവിടെ പൊട്ടുന്നു, എപ്പോൾ പൊട്ടുന്നു, അപ്പോൾ മുതൽ വീണ്ടും റീബിൽഡ്, റീബിൽഡ് എന്നതാണ് ചിലന്തികളുടെ ലൈഫ് റൂട്ടീൻ. എന്തൊക്കെ നമുക്ക് പൊട്ടിപ്പോയാലും ഉള്ളിൽ ആരോ പിടിച്ചു വലിക്കുന്ന ട്രാപ്പിലേക്ക് എന്തുകൊണ്ട് നമ്മൾ വീഴുന്നു? പകരം റീബിൽഡ്, റീബിൽഡ് എന്ന ചിന്ത മാത്രം മനസ്സിലേറ്റിക്കൊണ്ട് എന്തുകൊണ്ട് നടക്കാൻ സാധിക്കുന്നില്ല?